അടിപൊളി വെജിറ്റബിൾ കറിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പാലൊക്കെ ചീര ഉണ്ടായിരുന്നു കേട്ടോ, അതും കുറച്ച് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു വഴുതന ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളകും. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വെജിറ്റബിൾ മുങ്ങാൻ മാത്രം. നമുക്കിനി മൂടി വെച്ചിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഒരു 3 വിസിൽ വരട്ടെ, എന്നിട്ട് നോക്കാം. നമ്മളെ കറിക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 4 ചെറിയ ഉള്ളിയും കുറച്ച് ജീരകം ഒരു കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ ചെറുങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. കണ്ടില്ല, ഞാൻ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ കണ്ടില്ല, ഞാൻ അരപ്പ് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരട്ടെ കേട്ടോ. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ അടിപൊളി വെജിറ്റബിൾ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, തേങ്ങ അരച്ച് കൂട്ടിയപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടത് കൊണ്ട് നല്ല കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി വെജിറ്റബിൾ കറി നമുക്ക് എത്ര പെട്ടെന്ന് ഈസി ആയിട്ട് എത്ര പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റി കണ്ടില്ലേ.